ഞാനിപ്പോൾ പാടൂര് ടൈസ് എന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പോയിട്ട് വരാണ്. ഫ്രണ്ടിൻ്റെ ഒപ്പമാണ് പോയത്. പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കൊല്ലപ്പരീക്ഷ കഴിഞ്ഞിരിക്കുന്നൊരു ടൈമാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു നിയമം വന്നേക്കുന്നത് നമ്മുടെ കൊല്ലപ്പരീക്ഷയുടെ എക്സാം പേപ്പർ രക്ഷിതാക്കൾ പോയിട്ട് സൈൻ ചെയ്യണം എന്നുള്ള ഒരു നിർബന്ധം ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഗ്രൂപ്പുകളിലും രക്ഷിതാക്കൾക്ക് അങ്ങനെ ഒരു മെസ്സേജ് ചെന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഡേ ആയിരുന്നു ഇന്ന്. അപ്പോൾ എന്നെ ഫ്രണ്ടിൻ്റെ ഒപ്പം പോയി. അപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് റീടെസ്റ്റ് വന്നിട്ടുണ്ട്. അതായത് ഇതിന് ഈ കൊല്ലപ്പരീക്ഷ അല്ലാണ്ട് ഇതിന് മുന്നേ വന്നിട്ടുള്ള എക്സാമിൻ്റെ മാർക്കും കൂടിയിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് അവർ ഒരു കുട്ടിയുടെ വിജയം കണക്കാക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ആ കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാമും ഈ കൊല്ലപ്പരീക്ഷയുടെ മാർക്കും കൂടിയിട്ട് കൂട്ടിയിട്ട് കിട്ടാത്ത വിജയിക്കാത്ത ഒരുപാട് കുട്ടികളുണ്ട് സത്യത്തിൽ. അപ്പോൾ അവർക്ക് റീടെസ്റ്റ് വെച്ചിട്ടുണ്ട്. നിയമം എന്താ പറയുക, നിയമത്തിൻ്റേതായ രീതിയിൽ പോകുന്നുണ്ടെങ്കിലും കുട്ടികൾക്ക് എന്താ പറയുക, റീടെസ്റ്റ് എന്നുള്ള രീതിയിൽ അവർ വെച്ചിട്ടുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ ഇത്ര ചെറിയ ക്ലാസ്സുകാർക്ക് വരെ ആ ക്ലാസ്സുകളിൽ തന്നെ ഇരിക്കേണ്ട ഒരു അവസ്ഥ വരികയാണ് ചെയ്യണത്. പിന്നെ പൊതുവേ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൊതുവേ എക്സാം കഴിഞ്ഞാൽ പിള്ളേർക്ക് എന്താ പറയുക, ഒരു മനസ്സിലൊരു ഇതുണ്ട്, ആ എക്സാം അങ്ങോട്ട് കഴിഞ്ഞു, പേപ്പർ ആരും കാണൂല, എങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല എന്ന ഒരു ധാരണ അവരുടെ മനസ്സിലുണ്ടാവാറുണ്ട്. അപ്പോൾ ആ ധാരണ മാറ്റിയെടുക്കുന്ന ഒരു ഇത് നിയമം കൂടിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അത് വളരെ നല്ലൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ കുട്ടികൾ കുറച്ച് സ്ട്രിക്റ്റായിട്ട് പഠിക്കാനും എക്സാം എഴുതാനും കൂടിയിട്ട്, അല്ലെങ്കിൽ നന്നായി എഴുതിയില്ലെങ്കിൽ എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ അമ്മ വന്നിട്ട് എൻ്റെ മാർക്ക് കാണും, അല്ലെങ്കിൽ അവർ ചീത്ത കേൾക്കും എന്നൊക്കെയുള്ള ആ ഒരു ഇത് കുട്ടികൾക്ക് മനസ്സിൽ വരുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഞാനൊപ്പം പോയ എൻ്റെ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവളോട് ഞാൻ ചോദിക്കുക, അവൾക്ക് ഫേസ് കാണിക്കാൻ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിക്കുക, ഇപ്പം ഇന്ന് പോയപ്പോൾ എന്താ അവിടെ രക്ഷിതാക്കളൊക്കെ വന്നിട്ട് എന്താ പറയണത് ഇങ്ങോട്ട് നിങ്ങൾക്ക്?
എന്താ പറയണ വെച്ചാല് മക്കൾക്ക്
എന്താ ഈ ഒരു നിയമം നല്ലതായിട്ടാണോ തോന്നണേ?
അത് ഇവരെ സ്കൂളിൽ ഓൾറെഡി ഉള്ളതാണ്, എല്ലാ വർഷവും ഉള്ളതാണ്. റീടെസ്റ്റ് എന്ന് പറഞ്ഞ സംഭവം ഇവരെ സ്കൂളിലുള്ളതാണ്. ഞാനത് വേറെ സ്കൂളിലൊന്നും കണ്ടിട്ടില്ല,
ആ ഇതിലേക്ക് കുറച്ചും കൂടെ കയറിക്ക്.
കേട്ടിട്ടുമില്ല. അതായത് ഇപ്പോൾ ആനുവൽ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർക്ക് എത്ര മാർക്കുണ്ടെന്നോ എത്ര ശതമാനം വിജയം ഉണ്ടെന്നോ ഒന്നും അറിയില്ല. എത്ര എണ്ണത്തിൽ തോറ്റ് ജയിച്ച് ഇതൊന്നും അറിയിട്ടുണ്ടായിരുന്നില്ല,
ഇതുവരെയുള്ള വർഷങ്ങൾ അറിയാറുണ്ടായിരുന്നില്ല.
അറിയണില്ല. അപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ റീടെസ്റ്റ് ഉള്ള പിള്ളേർക്ക് വിളിക്കും.
ടീച്ചർമാർ വിളിക്കും. അപ്പോൾ അവർ വിളിച്ചു കഴിഞ്ഞാൽ പിള്ളേരെ ഓരോരുത്തർക്കും ഓരോ ഇത് വെച്ചിട്ടുണ്ടാവും, ദിവസങ്ങൾ വെച്ചിട്ടുണ്ടാവും. ആ ദിവസത്തിൽ പോയിട്ട് ഓരോ സ്റ്റാൻഡേർഡിന് അപ്പോൾ അവിടെ പോയിട്ട് റീടെസ്റ്റ് ചെയ്യാന്നുള്ളത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം വെച്ചാൽ ഇപ്പോൾ ഒരുവിധ സ്കൂളുകളിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ലാസ്റ്റ് എന്താ പറയുക, ആനുവൽ എക്സാമിൻ്റെ മാർക്ക് ആൻസർ തോന്നുന്നുണ്ട്.
ഈ വർഷം മുതൽ വന്നിട്ടുള്ളതാണത്.
ആ, ഇപ്പം എൻ്റെ നാത്തൂൻ്റെ ആങ്ങളുടെ മക്കൾക്കൊക്കെ അതുപോലെ വന്നിട്ടുണ്ട്, സൈൻ ചെയ്യാന്നുള്ളൊരു സംഭവം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് പോയപ്പോൾ കണ്ടത് എന്താണെന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ ഒരുപാട് പിള്ളേർക്ക് മാർക്ക് കുറവുണ്ട്. ആ ഒരൊറ്റ ബേസ് വെച്ച് നോക്കുന്നുണ്ടെങ്കിൽ ഒരുവിധം പിള്ളേരൊന്നും ജയിക്കൂല. ആനുവൽ എക്സാമിന് ആരും ഒരുവിധം പിള്ളേരൊന്നും ജയിക്കൂല. കാരണം അത്രയും മാർക്ക് കുറവുണ്ട്. കാരണം എന്താ,
അതായത് പല കുട്ടികളുടെ മാർക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവന് എത്രാം ക്ലാസ്?
ഫിഫ്ത്തില് സിക്സ്ത്തിലേക്ക്
ഫിഫ്റ്റീന്ന് ആ ഓക്കെ. അപ്പോൾ ഇവന് ആറാം ക്ലാസ്സിലേക്കാണ് ഇപ്പോൾ ജയിക്കുന്നത്. അപ്പോൾ പല കുട്ടികളുടെയും മാർക്ക് ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ജയിക്കില്ല എന്നാണ് പറയണത്. അത്രയും മോശമായിട്ടാണ് കുട്ടികൾ എക്സാം എഴുതിയേക്കുന്നത്.
മാർക്ക്, കാരണം മാർക്ക് കുറവാ. കാരണം അവർക്കൊരു ധാരണ ഉണ്ട്, എന്താ വെച്ചാൽ പേരൻസ് അറിയില്ല, പേരൻസ് കാണില്ല എന്നുള്ളൊക്കെ ഒരു ധാരണ ഉണ്ട്. പിന്നെ ഓൾ പ്രൊമോഷൻ എന്നുള്ളൊരു സംഭവം.
പ്രത്യേകിച്ച് ഇത്രയും അറിയപ്പെടുന്ന, ഇത്രയും നല്ല കാണുമ്പോൾ തന്നെ നമ്മൾ വാവ് എന്ന് പറഞ്ഞു പോകുന്ന സ്കൂളുകളാണ് ഈ പറഞ്ഞ സ്കൂളുകളൊക്കെ. അത്രയും നല്ല വലിയ വലിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളും ഇംഗ്ലീഷ് മീഡിയം കാര്യങ്ങൾ. എന്നിട്ട് പോലും എന്താ പറയുക, എത്ര ടീച്ചേഴ്സിനെ നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം അവരുടെ മാക്സിമം അവർ എങ്ങനെ അവരുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്നുണ്ട്, അവർ ചെയ്യുന്നുണ്ട് എന്നാണ് അല്ലേ?
തീർച്ചയായിട്ടും. പിന്നെന്താ വെച്ചാൽ ഇവരെ ഭാഗത്തുനിന്നുള്ളൊരു കാര്യം എന്താ വെച്ചാൽ ഇവര് ഇതിന് തൊട്ട് മുന്നേ തന്നെ ഇവരുടെ എക്സാം കൂടെ അവർ വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ എക്സാമിന് ഇവർ മാക്സിമം കുട്ടികളെ കൊണ്ട് നന്നായി പഠിപ്പിച്ച് നല്ല മാർക്ക് നേടാൻ അവർ ശ്രമിക്കും, നന്നായി ഇതാക്കും.
ഉം.
പിന്നെ ആനുവൽ എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരുവിധം എന്താ പറയുക, ഈ നോമ്പിൻ്റെ ആ ഒരു സമയത്ത് എക്സാം ആയ കാരണം പാരൻസിനായാലും പിള്ളേരോട് ഇരുത്തി പഠിപ്പിക്കാൻ പറയാനായാലും അവർക്കും ക്ഷീണം. പിള്ളേർക്ക് പിള്ളേരോട് പഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നോമ്പ് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരും ക്ഷീണിച്ചിട്ടിരിക്കുക.
ഉം.
അപ്പോൾ ആ ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മാർക്ക് കുറയും. പിന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് എപ്പോഴായാലും നല്ല മാർക്കോട് കൂടെ പാസ്സാവും. അപ്പോൾ ഇവർക്ക് ഈ തൊട്ട് മുന്നേ ഈ ഒരു എക്സാം ഉള്ളത് കൊണ്ട് അവർക്ക് ആ മാർക്കും ഈ മാർക്കും കമ്പയർ ചെയ്തിട്ടാണ് ഇവർക്ക് റിസൾട്ട് ഇട്ടിട്ടുള്ളത്.
ഉം.
അതുകൊണ്ട് മാത്രം എനിക്ക് തോന്നണത്, എനിക്ക് പേഴ്സണലായി തോന്നുന്നത്, അതുകൊണ്ട് മാത്രം ഒരുപാട് കുട്ടികൾ വിജയിച്ചു പോയിട്ടുണ്ട്. അതിൽ പോലും കഴിഞ്ഞ വർഷത്തല്ല, ഈ ആനുവൽ എക്സാമിന് തൊട്ട് മുന്നേ ഒരു എക്സാം ഉണ്ട്.
അതായത് കഴിഞ്ഞ വർഷത്തെ വർഷത്തല്ല, ആനുവൽ എക്സാമിൻ്റെ തൊട്ട് മുന്നായിട്ട് ഒരു എക്സാം നടന്നത്. അതിൽ ടീച്ചർമാർ നല്ല രീതിയിൽ കുട്ടികളെ പിടിച്ചിട്ടുണ്ട്.
നന്നായി പഠിപ്പിക്കും.
നന്നായി പഠിപ്പിച്ചിട്ട് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്.
അപ്പം അതിൽ സ്കോർ ചെയ്ത അപ്പം
അതിൽ സ്കോർ ചെയ്ത കാരണമാണ് പല കുട്ടികളും ഇന്ന് ഈ ഇപ്പോഴത്തെ ഇപ്പം അവർക്ക് കൊല്ലപ്പരീക്ഷയിൽ അവർക്ക് നിസ്സാരമായിട്ടുള്ള മാർക്ക് ഉള്ളെങ്കിലും കൂടിയിട്ട് കഴിഞ്ഞ ആ എക്സാമിൻ്റെ കൂട്ടിയിട്ടാണ് അവർ
ഈ ആനുവൽ എക്സാമിന് ജയിച്ചു പോയിട്ടുള്ളത്.
മാർക്ക് ഇട്ടിട്ടുള്ളത്.
വിജയിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. ഇപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ ദേ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ ഇവളുടെ മോന് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും ആ കുട്ടിയുടെ മുഖത്ത് എന്താണ് എൻ്റെ എക്സാം പേപ്പറിൽ എൻ്റെ ഉമ്മ എന്താണ് കണ്ടത്, ഇനി എന്താണ് ഉമ്മ എന്നോട് പറയാൻ പോയത്, അവൻ ഞാൻ നന്നായി എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നില്ലേ, എങ്ങനെയുള്ള പേടികൾ അവൻ്റെ മുഖത്ത് കറക്റ്റായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു.
പേടി ശരിക്ക് മുഖത്ത് കറക്റ്റ് ഉണ്ടായിരുന്നു.
അപ്പോൾ അത് ശരിക്കും എല്ലാ കുട്ടികളുടെ മുഖത്തത് കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇനി നല്ല രീതിയിൽ പഠിക്കാനും കൂടുതൽ മാർക്ക് വാങ്ങാനും ഒക്കെ ഈ ഒരു ഇപ്പോൾ സിസ്റ്റം വളരെ എന്താ പറയുക നല്ലതാണ്.
ഈ ഒരു സിസ്റ്റം നന്നായി. ഈ ഒരു നിയമം നല്ല അടിപൊളിയായി.
രക്ഷിതാക്കൾക്കായാലും മക്കൾക്കായി കഴിഞ്ഞാലും ഒക്കെ നല്ലത് തന്നെയാണ്. ഇപ്പോൾ വലിയ വലിയ ക്ലാസ്സുകളിലായി കഴിഞ്ഞാലും അവർക്ക് ഉണ്ട് എന്താ പറയുക വളരെ എന്താ പറയുക എത്ര ടീച്ചേഴ്സ് മെനക്കെട്ട് പഠിപ്പിച്ച് കഴിഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ രക്ഷിതാക്കളറിയാം നമ്മളെ മക്കളെ പിന്നാലെ നടന്നിട്ട് എന്തോരം പഠിക്ക് പഠിക്ക് പഠിക്ക്. ഇപ്പോൾ പ്രവാസികളായിട്ടുള്ള ആളുകളൊക്കെ അവർക്ക് വേണ്ടിയിട്ട് മക്കളുടെ പഠനത്തിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് പൈസയും കാര്യങ്ങളും അയക്കുന്നുണ്ട്. അവർക്ക് അവിടെ നിന്നിട്ട് ചെയ്യാൻ പറ്റുന്നത് എന്താ, തൻ്റെ മക്കളോട് പഠിക്ക് പഠിക്കെന്ന് പറയാന്നല്ലാണ്ട് ആ ഒരു ആത്മാർത്ഥത നമ്മളെ മക്കളാണ് തിരിച്ച് കാണിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ കാണിക്കാത്തതും മനസ്സിലാക്കാത്തതുമായിട്ടുള്ള ഒരുപാട് കുട്ടികൾ ഇന്നുണ്ട്. അപ്പോൾ അവർക്ക് ഈ എട്ടാം ക്ലാസ്സിൽ നിന്നൊക്കെ പാസ്സാവുന്നുള്ളപ്പോൾ ഓൾ പാസ് എന്നുള്ള ഒരു സംഭവം ഇപ്പോൾ എട്ടാം ക്ലാസ്സിലില്ല അല്ലേ?
ഇല്ല, കാരണം
അപ്പോൾ എട്ടാം ക്ലാസ്സിലും ഒരുപാട് കുട്ടികൾ എന്താ പറയുക
റീടെസ്റ്റ് വന്നിട്ടുണ്ട് പിള്ളേർക്ക്.
തോറ്റതായിട്ടുണ്ട്.
ആ ആ ആ
റീടെസ്റ്റ് ഉണ്ടല്ലേ? റീടെസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയുള്ള വർഷങ്ങളിലത്തെ പിള്ളേരായി കഴിഞ്ഞാലും എന്താണ്, ഞങ്ങൾ ഓൾ പാസ്സാവും, എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയാൽ മതി എന്നുള്ളൊരു ധാരണ മക്കൾക്ക് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ രക്ഷിതാക്കൾ ഞങ്ങൾ ഇനി പേപ്പർ കാണില്ല എന്നും ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ ഒക്കെ വന്നിട്ടുള്ള ഈ ഒരു നിയമം വളരെ നല്ലതാണ്. അത് രക്ഷിതാക്കൾക്കും നല്ലതാണ്, മക്കൾക്കും നല്ലതാണ്.
പക്ഷെ ഇവരുടെ സ്കൂളിൽ കുറെ മുന്നായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ റീടെസ്റ്റ് എന്നുള്ള സംഭവം.
ചില സ്കൂളുകളിൽ ഈ റീടെസ്റ്റ് സംഭവം ഉണ്ട്, മുന്നേ ഉള്ളതാണ്. അപ്പോൾ ശരിക്കും എല്ലാ സ്കൂളുകളും ഇത് നടപ്പിലാക്കി തന്നെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് കണക്കാക്കുന്നു. ഓക്കെ, അപ്പോൾ ദേ ഇവിടെ ഒരാൾ നന്നായി പേടിച്ചെങ്കിലും കൂടിയിട്ട് ഇപ്പോൾ വിജയിച്ച സന്തോഷത്തിൽ ദേ ഇവിടെ ഇരിക്കണ് ഫ്രണ്ടിൻ്റെ മോന്. Okay, congratulation. അപ്പോൾ ശരി.